Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് 2025 വിഷുഫലം. നിർണായക തീരുമാനങ്ങൾ വന്നു ചേരും. വിജയമുള്ള സമയം കൂടിയാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1200 മേടം 1-ന് 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. സമയം അനുകൂലമാണ്. മനസ്സിലാഗ്രഹിച്ചത് നടപ്പിലാകും. അറിവുള്ളവരുടെ ജീവിത പങ്കാളിയുടെ വാക്കുകൾ സ്വീകരിക്കുന്നത് നിർണായക തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സഹായകമാകും. പ്രതിസന്ധിയുള്ള ജീവിതഘട്ടങ്ങൾ അതിജീവിക്കുവാനുള്ള ആത്മധൈര്യവും ആർജവവും വന്നുചേരും. ആത്മവിശ്വാസത്തോടുകൂടി പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് പ്രവർത്തനതലത്തിൽ കൊണ്ടുവരും. ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും കൂടും. പുതിയ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുന്നതിനും ഇത് അനുകൂല സമയമായിരിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള യാത്രകൾക്ക് പുറം രാജ്യങ്ങൾ തിരഞ്ഞെടുക്കും. പുറം രാജ്യത്തുള്ളവർ സ്വദേശത്ത് വന്നു ചേരാനും യോഗമുള്ള സമയമാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.